എല്ലാവർക്കും നമസ്കാരം. ഞാൻ ക്രിസ്റ്റി എറിജി, മരുതമൺപള്ളി Mar Baselios Senior Secondary സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. മലയാള നോവലിസ്റ്റും എഴുത്തുകാരനും സ്വാതന്ത്ര്യ സമര സേനാനിയും ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലാണ് ജനിച്ചത്. സാമാന്യ മലയാള ഭാഷ അറിയാവുന്ന ഏതൊരാൾക്കും ബഷീർ സാഹിത്യം വഴങ്ങുമായിരുന്നു. എന്നാൽ വളരെ കുറച്ച് മാത്രം എഴുതിയിട്ടും ബഷീറിയനിസം അഥവാ ബഷീർ സാഹിത്യം മലയാളത്തിലെ ഒരു സാഹിത്യ ശാഖയായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് ഒറ്റയൊരു കാരണം മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്താണ്. ഹാസ്യം കൊണ്ട് വായനക്കാരെ ചിരിപ്പിച്ചു, കൂടെ കരയിപ്പിക്കുകയും ചെയ്തു. പാത്തുമ്മയുടെ ആട്, പ്രേമലേഖനം, ബാല്യകാല സഖി, മതിലുകൾ, ഭാർഗവീ നിലയം, എന്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്നു തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. 1970-ൽ കേരള സാഹിത്യ അക്കാദമി അദ്ദേഹത്തിന് ഫെലോഷിപ്പ് നൽകി. 1982-ൽ ഇന്ത്യൻ ഗവൺമെന്റ് അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. വളരെയധികം വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാളായി എന്നും അദ്ദേഹം വിശേഷിക്കപ്പെട്ടു. ജനകീയനായ ഒരു എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. 1994 ജൂലൈ 5-നാണ് അദ്ദേഹം മരണമടഞ്ഞത്. എന്നാൽ ഇപ്പോഴും ചിരസ്മരണീയമായ അദ്ദേഹത്തിന്റെ ഓർമ്മകളും കൃതികളും മലയാളികളായ നാം ഓരോരുത്തരിലും നിറഞ്ഞു നിൽക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.